ഇന്ത്യയുടെ വ്യാപാര ചരിത്രത്തിൽ ഏറ്റവും സുവർണ നിമിഷങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് വലിയ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന വലിയൊരു വ്യാപാര കരാർ ഇന്ത്യ നേടിയിരിക്കുകയാണ്. ആ കരാറിൻ്റെ പേര് EFTA എന്ന EFTA കരാർ എന്നാണ്. EFTA കരാർ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായിട്ട് നമ്മൾ ഒപ്പുവെച്ച ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ്. അത് നിലവിൽ വന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളായ ഐസ്ലൻഡ്, ലിച്ചൻസ്റ്റൈൻ, നോർവേ, സ്വിറ്റ്സർലൻഡ് ഈ 4 രാജ്യങ്ങളാണ് ഈ എഫ്റ്റയിലെ അംഗങ്ങൾ. ഇപ്പോൾ 2024 ഒപ്പുവെച്ച ഈ സുപ്രധാനമായ കരാറ് നവമി ദസറ ആഘോഷങ്ങൾക്ക് മുന്നോടിയായി കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യ, ഭാരതം മുഴുവൻ, ലോകം മുഴുവൻ നമ്മുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോൾ 2025 ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി നാളിൽ ആ ഔദ്യോഗികമായ കരാർ പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒരു വ്യാപാര കരാർ പോലും ഉണ്ടാക്കാൻ കഴിയാതിരുന്ന നമുക്ക് ഇന്ത്യക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലഭിച്ച ഒരു വലിയ നയതന്ത്ര വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. മാഷ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
പലതരത്തിലുള്ള വിജയമായിട്ട് ഇന്ത്യക്ക് ആഘോഷിക്കാവുന്നൊരു കരാറാണത്. ഒരുപാട് സാധ്യതകൾ. ഒന്നാമത്തെ, ദസറ പോലെ ആഘോഷിക്കാവുന്നൊരു കരാറാണ്.
ദസറ പോലെ, ദസറ പോലെ.
അത് ഞാൻ കാണുന്ന ഒന്നാമത്തെ പ്രാധാന്യം കാലത്തിൻ്റെ ഒരു പ്രാധാന്യമാണ്.
ഉം.
ഇങ്ങനൊരു കരാർ യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട സാമാന്യേന വമ്പന്മാരെന്ന് പറഞ്ഞുകൂടെങ്കിലും ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും സാമാന്യേന ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുകയും ധാരാളമായി ലോകം മുഴുവൻ കയറ്റി അയക്കുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അതിനകത്തുണ്ട്.
ഉം. ഉം. ഉം.
പ്രധാന ഒന്ന് അതിൽ സ്വിറ്റ്സർലൻഡ് ഉണ്ട്, നോർവേ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത്തരം രാജ്യങ്ങളുമായി ഇന്ത്യ ഒരു കരാറുണ്ടാക്കുന്നത് ഏത് സമയത്താണ്? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ പീനൽ താരിഫ് കൊടുത്തിട്ട് ഈ പിഴ, എന്താണ് പറയുക, ഈ പിഴ ശിക്ഷ പോലെ, പിഴക്ക് നമുക്ക് ഈ ഫൈൻ അടിക്കുന്നത് പോലെ നമ്മളെ ശിക്ഷിക്കുക, നമ്മുടേതല്ലാത്ത കുറ്റത്തിന്, നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന കുറ്റത്തിനൊക്കെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തടയുകയും ഇന്ത്യ കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ ഈ താരിഫ് കൂട്ടുകയും ചെയ്യുന്ന ഒരു ആഗോളതലത്തിലുള്ള ഒരു സമരം ഇന്ത്യക്കെതിരായി അമേരിക്ക തീർക്കുന്ന സമയത്താണ് യൂറോപ്പിലെ പ്രബലമായ നാല് രാജ്യങ്ങൾ, പ്രധാനപ്പെട്ട നാല് രാജ്യങ്ങൾ, ഇപ്പോൾ യൂറോപ്പിൽ ആ രാജ്യങ്ങൾ നമ്മളെ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അമേരിക്ക നമ്മളെ ചെറുക്കാനും നമ്മളെ ചെറുതാക്കാനും ശ്രമിക്കുമ്പോൾ യൂറോപ്പ് നമ്മളെ മാടി പിടിക്കുകയും അണച്ചു പിടിക്കുകയും ചെയ്യുന്നു എന്നാണ്, ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് ഒന്ന്.
ഉം. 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 പ്രവണത നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ചേർത്ത് നിർത്തുന്നു.
രണ്ടാമത്തേതിനുള്ള പ്രാധാന്യം, യൂറോപ്പിലെ അനേകം കൂട്ടായ്മകളിൽ ഒന്നാണ് EFTA. യൂറോപ്പിൽ ധാരാളം കൂട്ടായ്മകളുണ്ട്, ഓരോ തരം സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾക്ക് വേറെയുണ്ട്, ഈ ബാൾട്ടിക് രാജ്യങ്ങൾക്ക് വേറെയുണ്ട്, പലതരം കൂട്ടായ്മകളുണ്ടല്ലോ.
അതെ അതെ. ബാൾട്ടിക് രാജ്യങ്ങൾ. അതെ
അപ്പോൾ അത്തരം രാജ്യങ്ങളൊക്കെ തന്നെ നാളെ വളരെ ഭേദപ്പെട്ട കരാറുകളുമായി നമ്മളെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ അവർ തയ്യാറാകും എന്നാണ് അർത്ഥം.
അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ രണ്ടാമത്തെ പ്രാധാന്യം. മൂന്ന്, ഈ കരാറ് അവരെക്കാളേറെ നമുക്ക് ഗുണകരമാണ്.
നമ്മൾ ഈ കരാറ് കൊണ്ടുള്ള നേട്ടങ്ങളെ കുറിച്ച് ഇത് പറയുന്നത് എന്താ വെച്ചാൽ, ഈ കരാറിന്റെ മുഖ്യ സവിശേഷതകളായിട്ട് നിക്ഷേപവും തൊഴിലവസരങ്ങളും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന ഒരുപാട് നിരവധി ഉറപ്പുകളാണ് ഈ കരാറിന്റെ ഏറ്റവും വലിയ ആകർഷണം.
അതെ അതെ അതെ, ഉറപ്പ് ഒന്ന്.
ഉറപ്പുകൾ.
വേറൊന്ന്, $100 billion,
അതെ, American dollar,
100 billion US dollar അടുത്ത 15 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു.
10 ലക്ഷം തൊഴിലവസരങ്ങൾ. അതെ
ഈ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്ര വലിയ ബൾക്കായിട്ട് വോള്യമായിട്ട് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ, ചില്ലറ കാര്യമല്ല.
ആ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ ഉദ്ദേശിക്കുന്നത് 10 ലക്ഷം തൊഴിലവസരങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞാലും നിക്ഷേപം വരുന്നത് യൂറോപ്പിൽ നിന്നാണെങ്കിലും പണിയെടുക്കുന്ന ആള് നമ്മുടെ നാട്ടുകാരായിരിക്കുമല്ലോ തീർച്ചയായിട്ടും.
നമ്മുടെ നാട്ടിലാണ് അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്.
അപ്പോൾ ഇന്ത്യയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളത്.
അതെ, ഇന്ത്യക്ക് പ്രത്യേകമായിട്ടുള്ള അധികാരമുണ്ട്. ഇളവുകൾ പിൻവലിക്കാനുള്ള പ്രത്യേക അധികാരം ഇതുവഴി കിട്ടുന്നു എന്നത് ശ്രദ്ധേയമാണ്.
അതാ എപ്പോഴെങ്കിലും നമുക്കെതിരാണ് ഈ കരാറ് ആരെങ്കിലും പെരുമാറിയാൽ നമുക്ക് പിൻവലിക്കാനാവും.
അതെ,
നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ല.
ഇല്ല, ഇരു രാജ്യങ്ങൾക്ക് നേട്ടമുണ്ട്.
പലപ്പോഴും വ്യാപാര കരാറുകളെക്കുറിച്ച് ഇന്ത്യയിലെ ഈ മൗലിക തലത്തിൽ നിന്നൊക്കെ ഉയരുന്ന, റാഡിക്കൽ തലത്തിൽ നിന്നൊക്കെ ഉയരുന്ന ഒരു വലിയ ആരോപണം, ഈ എല്ലാ കാണാച്ചരടുകളും, ഈ ആഗോള കരാറുകളൊക്കെ ഓർമ്മയില്ലേ, ഗാട്ട് കരാറിനെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു, ലോകബാങ്കിന്റെ കരാറുകളൊക്കെ, അവരുടെ പിന്നിൽ ഹിഡൻ അജണ്ട ഉണ്ടാകും, ഒളിച്ചിരിക്കുന്ന താല്പര്യങ്ങളുണ്ടാകും, അത് നമ്മുടേതാവില്ല, നമുക്കെതിരാകും, രാജ്യവിരുദ്ധമായ താല്പര്യങ്ങളുണ്ടാകും.
അതെ, ഗാട്ട് കരാറുകൾ. അതെ, പിന്നിലെന്തോ ഒരു ഹിഡൻ. അതെ അതെ, ഒറ്റ നോട്ടത്തിൽ അത് പ്രത്യക്ഷമാവില്ലെങ്കിലും
വീരേന്ദ്രകുമാറാണ് ഗാട്ടും കാണാച്ചരടുകളും എന്നുള്ള ലേഖന പുസ്തകം എഴുതിയിട്ടുള്ളത്.
കാണാച്ചരടും പുസ്തകം എഴുതി. അതെ അതെ
അപ്പോൾ അത്തരത്തിലുള്ള ചരടുകളൊന്നും ഇതിലില്ല. ഇത് വളരെ പ്രകടമായി രാജ്യത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നു എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്.
അതെ,
ആ അർത്ഥത്തിലും
ഇതിനകത്ത് ഇന്ത്യക്കുള്ള നേട്ടങ്ങളാണ്. ഇന്ത്യയുടെ കയറ്റുമതിക്കുള്ള തീരുവ ഇളവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട
ഇളവുകൾ എന്ന് പറയുമ്പോൾ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അതാണ് എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ.
ഭാഷ ആലോചിച്ചതിനെ ഞാൻ ആലോചിച്ചത് അല്ലേ?
ഈ കയറ്റുമതി ഇറക്കുമതി തീരുവ ഒരു രാജ്യത്തെ തകർക്കാനുള്ള വലിയ ശത്രുതാപരമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലത്താണ്.
ആ, കാലത്താണ്.
ഇതിൽ ഈ കരാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് കയറ്റി അയക്കാനുള്ള പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങൾക്കൊക്കെ താരിഫ് ഗണ്യമായി കുറച്ചു എന്നാണ്, അല്ലേ?
കറക്റ്റ് കറക്റ്റ്.
250% അവിടെ തീരുവ കൊടുത്തിരുന്ന പല ഉൽപ്പന്നങ്ങളും 25%.
അതെ, ഇപ്പം നമുക്ക് യൂറോപ്പിൽ നിന്ന് വലിയ വിപണിയാണ് യൂറോപ്പിൽ ഇത് മുഖേന തുറന്നു കിട്ടുന്നത്. മെഷീനറി, വസ്ത്രം, തോൽ വ്യവസായങ്ങൾ, കൽക്കരി, ആഭരണങ്ങൾ, ജൈവരാസവസ്തുക്കൾ, പ്രോസസ്ഡ് ഫുഡ്സ്, ഇതൊക്കെ തീരുവ ലഭിക്കും എന്നാണ്.
കൽക്കരി നമ്മുടെ ഏറ്റവും തീരുവ ഗണ്യമായി കുറയും എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു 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 വസ്തു കയറ്റി അയക്കുമ്പോൾ, ഒരു ഉൽപ്പന്നം കയറ്റി അയക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എക്സൈസ് ഡ്യൂട്ടി നമുക്ക് കിട്ടുകയും ചെയ്യും.
ഗണ്യമായി കുറയും. അതെ അതെ, കൊടുക്കുകയും വേണ്ട.
അവിടെ കസ്റ്റംസ് തീരുവ കൊടുക്കുകയും വേണ്ട. രണ്ട് തരത്തിലും ലാഭമാണ്.
അതാണ്, നമുക്ക് കാശും കിട്ടും,
അവിടെ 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 ഫ്രീ ആയിട്ട് അവർ വിൽക്കുകയും ചെയ്യും.
ഫ്രീ ആയിട്ട് എടുക്കുകയും ചെയ്യാം.
അവിടെ ഗുണഭോക്താവിൻ്റെ മാത്രമേ നമുക്ക് കാശ് കിട്ടുന്നുള്ളൂ, രാജ്യം കാശ് വാങ്ങുന്നില്ല.
അവർക്കും ഗുണമാണ്, അവർക്കും അതിന് ഗുണമുണ്ട്.
തീർച്ചയായിട്ടും ഗുണമുണ്ടാവുമല്ലോ.
ഇപ്പൊ സ്വിറ്റ്സർലൻഡിലെ ഉൽപ്പന്നങ്ങൾ, സ്വിറ്റ്സർലൻഡിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ഇന്ത്യയിൽ നിന്നുള്ള കാർഷികേതര ഉൽപ്പന്നങ്ങൾക്ക് 100% വരെ ഇളവ് ലഭിക്കും ഇന്ത്യയിൽ നിന്നുള്ള.
അതേസമയം ഐസ്ലൻഡും നോർവേയിലേക്കും പോയാൽ അരി, കാപ്പി, മിഠായികൾ, പ്രോസസ്സ് ചെയ്ത പഴങ്ങൾ തുടങ്ങിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്കും വിപണി ലഭിക്കും. EFTA രാജ്യങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെത്തും, അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടേക്കെത്തും.
തീർച്ചയായിട്ടും.
സ്വിസ് വൈൻ, ലോകപ്രശസ്തമായിട്ടുള്ള wine, Swiss watch, ചോക്ലേറ്റുകൾ, നോർവീജിയൻ കടൽ വിഭവങ്ങൾ.
സ്വിസ് wine, Swiss watch, ചോക്ലേറ്റുകൾ. തീർച്ചയായിട്ടും ഈ ലോക മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചോക്ലേറ്റുകളാണ് കേട്ടോ സ്വിസ്സിൻ്റെ.
അതെ അതെ അതെ
കാരണം അത് ഭയങ്കര ടേസ്റ്റിയാണ്, അപാരമായ പോഷകമുള്ള സാധനങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അത്
ഈ ഒമേഗ-3 ബേസ്ഡ് ആയിട്ടുള്ള കടൽ മീനുകളുടെ, മത്സ്യങ്ങളുടെ ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ വിലയേറിയത് നോർവീജിയനാണ്.
ഉൽപ്പന്നങ്ങൾ. ആ ആ ആ
നോർവീജിയന് വലിയ ഡിമാൻഡ്, ഏറ്റവും വിലയേറിയതുമാണ്, ഏറ്റവും പ്രഷ്യസ് ആണ്, ഏറ്റവും ഗുണപരമായിട്ട് ഞാനൊക്കെ ഉപയോഗിക്കുന്ന നോർവീജിയൻ ഉൽപ്പന്നങ്ങളാണ്. നമുക്കത് ഓൺലൈനിൽ കിട്ടും.
ആ ആ ആ
നോർഡിക് എന്നൊക്കെ പറഞ്ഞ കമ്പനികളുണ്ട്, നോർവീജിയൻ കമ്പനിയാണ്. അപ്പോൾ അവരുടെയൊക്കെ ആ വിപണിയിൽ അതൊക്കെ ഇന്ത്യയിലേക്ക് വളരെ വില കുറച്ച് വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ ആരോഗ്യത്തെ നേരിട്ട് സഹായിക്കാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം.
ഇപ്പോൾ ഒരു നോർവീജിയൻ പ്രോഡക്റ്റിന് നമുക്ക് ഒമേഗ-3 ഉള്ള ഒരു പ്രോഡക്റ്റിന് 200-250 ഗ്രാം പിന്നെ ആ എണ്ണമടങ്ങിയ ഒന്നിന് 4000 ശിഷ്ടം രൂപയാണ് വില. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ വെച്ചിട്ട് അതിനൊരു 1500 1000 ഒക്കെ ആയിട്ട് കുറയും അല്ലേ?
അതെ അതെ അതെ, ഗണ്യമായിട്ട് കിട്ടും.
സാധാ വൈൻ.
അതുപോലെ തന്നെയാണ് ഈ വൈനൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന വൈനിന് ഈ അറിയാലോ, വിദേശ മദ്യം എന്നൊക്കെയുള്ള കണക്കിൽ വലിയ ടാക്സ് കൊടുക്കണം.
അതെ അതെ
അതിന് പകരം ഇപ്പോൾ സ്വിസ്സിൽ നിന്ന് വരുന്ന സ്വിസ് വൈൻ ഇതിനേക്കാൾ ഗുണമുണ്ടാവുകയും ചെയ്യും, ഇവിടെ തീരുവ കാര്യമായി കൊടുക്കുകയും ചെയ്യണ്ട.
അതെ. 150% നിന്ന് 25% കുറയാൻ പോകുന്നത്.
അതാ 150% 25% എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ഗുണഭോക്താക്കൾക്കും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്.
അത്ര വ്യത്യാസം. വേറെ മരുന്നുകൾ, ഡൈകൾ, തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്ന വിവിധ തരത്തിലുള്ള വലിയ തോതിൽ സഹായിക്കുന്നു.
തീർച്ചയായിട്ടും വസ്ത്രനിർമ്മാണത്തെ വലിയ കൂടുതൽ സഹായിക്കും ഡൈ.
ഇരുമ്പ്, സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ ഒക്കെത്തിനും
അത് തീർച്ചയായിട്ടും ഇരുമ്പും സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട പ്രോഡക്റ്റാണ്.
അതെ അതെ പ്രധാനപ്പെട്ട പ്രോഡക്റ്റാണ്.
അതുപോലെ കൽക്കരി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിന് മുഴുവനും അവിടെ വലിയ ഇളവ് കിട്ടും എന്നുള്ളതാണ് ഒന്ന്.
അതെ.
ഇനി ഇതിൽ ഈ കരാറിൽ ഞാൻ വളരെ എത്ര സൂക്ഷ്മമായിട്ടാണ് രാജ്യ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ കരാറുണ്ടാക്കിയെന്നുള്ളതിന് തെളിവ് എന്താണെന്നറിയോ? ഇന്ത്യയിൽ സാധാരണക്കാരായ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട് ആ കരാറിൽ.
ആ ഉണ്ട്.
അതൊരു പ്രധാനപ്പെട്ട കരാർ കണ്ടീഷനല്ലേ.
ഇവിടെയുള്ള സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുവരുന്നത്.
എന്തും വന്നോട്ടെ എന്നല്ല, ഏതെങ്കിലും അത്തരം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി കൂടിയാൽ, ഇറക്കുമതി കൂടിയാൽ ഇന്ത്യൻ മാർക്കറ്റിൽ നമ്മുടെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുകയോ ഡിമാൻഡ് കുറയുകയോ ചെയ്താലോ, അതുകൊണ്ട് അത്തരം സാധനങ്ങൾ വരണ്ട.
അതെ. എന്തായാലും ആ ഒരു കാര്യത്തിൽ നരേന്ദ്രമോദി ഒരു
ഒരു വിഷനുണ്ട് കാര്യങ്ങൾ.
കടുത്ത നിലപാടെടുത്തിട്ടുണ്ട്.
അതെ, രാജ്യത്തിൻ്റെ മക്കളെ, നമ്മുടെ പൗരന്മാരെ ഒരു കാരണവശാലും ഒരു പക്ഷേ അവരുണ്ടാക്കുന്നതിനേക്കാൾ ഗുണമേന്മ കൂടിയ സാധനങ്ങൾ സ്വിസ്സിൽ കിട്ടും.
അതെ, കറക്റ്റ്. കിട്ടുമായിരിക്കും.
അതാണെങ്കിൽ പോലും നമ്മുടെ കർഷകരെ പട്ടിണി കിട്ടുകൊണ്ട് വേണ്ട,
നമ്മളെ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഇവിടെ വേണം, മതി.
മാർക്കറ്റിൽ വിറ്റാൽ മതി എന്നൊരു തീരുമാനമുണ്ടല്ലോ. ഇന്ത്യൻ വാങ്ങുക എന്ന് പറയില്ലേ,
അതെ, സേവന രംഗത്ത് വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
IT professional സർവീസുകൾ ഉൾപ്പെടെ 100-ലധികം സേവന മേഖലകൾക്ക് ഇന്ത്യക്ക് കൂടുതൽ വിപണി പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് യൂറോപ്പിൽ കൂടുതൽ അവസരങ്ങൾ നൽകും.
അതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, അമേരിക്കയിലേക്ക് H-1B visa നിരോധിച്ചുകൊണ്ട് ഇനി ഇന്ത്യക്കാരെ വേണ്ട എന്ന് പറയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് യൂറോപ്പ് നമ്മുടെ ആളുകളെ ആവേശപൂർവ്വം വിളിച്ചു വരുത്തുന്നു എന്നതുകൂടിയാണ്.
അവസരങ്ങൾ
അതെ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആർക്ക് കിട്ടുന്ന അടിയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ അടി ശരിക്കും അമേരിക്കക്ക് ഒന്നൊന്നായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അമേരിക്കയ്ക്ക്.
ഒരു പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ടല്ലോ, വന്നോൻ വന്നോൻ അടിച്ചു പോവുക എന്ന് പറഞ്ഞ്. അപ്പോൾ പണ്ട് ഇപ്പൊ ഈ ട്രംപിന്റെ മണ്ടക്കിട്ട് ഒന്ന് കൊടുക്കണമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പോൾ ഒന്നിന് ബദൽ പിറകെ ഒന്നായി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വന്നോനൊക്കെ രണ്ട് കൊടുത്തിട്ട് പോകുന്ന നിലപാടാണ് ഇപ്പോൾ. ഏതായാലും ഇന്ത്യക്ക് നേട്ടം ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, അമേരിക്കക്ക് വലിയ തിരിച്ചടിയും ഉണ്ടാകുന്നു. അതാണ് ഇതിൻ്റെ ഒരു
പക്ഷേ ഇതിനകത്ത് ഇന്ത്യ സ്വീകരിച്ച വളരെ തന്ത്രപരമായിട്ടുള്ളൊരു നിലപാടുണ്ട്. ഒരു അതായത് രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തെ സംരക്ഷിക്കുന്നതിനായി മാഷ് നേരത്തെ പറഞ്ഞ പോലെ പാലുൽപ്പന്നങ്ങൾ, സോയ, കൽക്കരി, ചില കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയെ സംരക്ഷിത മേഖലകളാക്കി നിർത്തിയിട്ടുണ്ട്.
അത് ഞാൻ അതാ പറഞ്ഞത്, വളരെ സൂക്ഷ്മതയോടെയാണ്. ഇന്ത്യ ചോക്ലേറ്റ് നമ്മളെക്കാൾ ഭേദപ്പെട്ടത് ഇങ്ങോട്ട് വന്നാൽ ആളുകൾ വാങ്ങും.
വാങ്ങും,
കാരണം അതിനേക്കാൾ മുന്തിയ നമ്മൾ ഉണ്ടാക്കുന്നില്ല.
ഇല്ല,
അതേസമയത്ത് ഡയറി പ്രോഡക്റ്റ് നമ്മളൊട്ടും മോശമല്ല.
അതെ,
നമ്മുടെ കയ്യിൽ അമൂലുണ്ട്, നമ്മുടെ ഒട്ടുമിക്ക പാൽ കമ്പനികളും ഒട്ടും മോശമല്ല, മിൽമയുണ്ട്, എല്ലാം ഉണ്ട്.
നമ്മുടെ മിൽമയുണ്ട്.
ഇപ്പോൾ നന്ദിനി ഉണ്ട് കർണാടകയിലെ. ഇപ്പോൾ ആരും മോശക്കാരല്ല അക്കാര്യത്തിൽ. പാല് വളർത്താനും പാലും ആ പാല് നമുക്ക് വേണ്ട, പാൽ ഉൽപ്പന്നങ്ങളും വേണ്ട, തൈരും മോരും ഈ പറഞ്ഞ സാധനങ്ങളൊന്നും വേണ്ട നമുക്ക്.
അപ്പൊ അവന്റെ പാലും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അതെ അതെ
കാരണം വന്നാലുള്ള ഗുണം ഒരു പക്ഷേ ഇനിയിപ്പോൾ അതിനേക്കാൾ ഏതെങ്കിലും ഉൽപ്പന്നം കുറച്ച് ക്വാളിറ്റി കൂടിയതുണ്ടാവാം.
അതെ
ക്വാളിറ്റി കൂടിയാലും നമ്മുടെ നാട്ടിലെ കർഷകരെ പട്ടിണിക്കിടാൻ പാടില്ല.
അതെ.
നല്ല സൂക്ഷ്മമായ നിലപാടാണ്.
ഈ തന്ത്രപരമായ ഇതിലൊരു പ്രാധാന്യത്തെക്കുറിച്ച് ഈ വാർത്താക്കുറിപ്പ് പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
അതെന്താണെന്ന് വെച്ചാൽ, ആഗോള കരാർ കേന്ദ്രമാക്കാൻ ഇന്ത്യയിൽ നിലവിൽ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒമാൻ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളുമായി സമാനമായ FTA ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട് നിലവിൽ ഇത്തരത്തിലുള്ള കരാറുകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ EFTA കരാർ ഇന്ത്യയുടെ അന്താരാഷ്ട്ര നില മെച്ചപ്പെടുത്തുക മാത്രമല്ല, ഈ കരാർ ഇന്ത്യയെ വിശ്വസനീയവും പ്രധാനപ്പെട്ടതുമായ ഒരു ആഗോള വ്യാപാര പങ്കാളിയാക്കി മാറ്റും.
ബിസിനസ് പാർട്ട്ണറായിട്ട് മാറ്റും.
പാർലമെന്റ്.
എല്ലാവർക്കും വിശ്വാസമുള്ള അവർ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു കരാർ ഒപ്പുവെക്കുന്നതിന് മുമ്പ് എന്താ ആലോചിക്കുക, ഈ നമ്മൾ ഒപ്പുവെക്കാൻ പോകുന്ന കമ്പനിക്കാരൻ ആരോടൊക്കെ കരാറുണ്ടാക്കിയിട്ടുണ്ടെന്നാ.
അതെ,
അതുപോലെ തന്നെ രാജ്യങ്ങളും നോക്കുക.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്വിറ്റ്സർലൻഡുമായി ഭക്ഷ്യോൽപ്പന്നങ്ങളിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കിയ ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യക്ക് കിട്ടുന്നൊരു സ്റ്റാറ്റസ് ഉണ്ട്. അത് എല്ലാ കരാറുകളെയും ഇനി ബാധിക്കും.
അപ്പൊ ഇതൊരു വെറുമൊരു വ്യാപാര കരാർ മാത്രമല്ല, മറിച്ച് യൂറോപ്പിലെ സമ്പന്ന രാഷ്ട്രങ്ങളുമായി നമ്മളുണ്ടാക്കുന്ന ഒരു വ്യാപാര ബന്ധം, ഒരു വ്യാപാര പാലം, ഒരു ബ്രിഡ്ജ് അല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യക്ക് വലിയ വളർച്ച ആക്കുന്ന ഒരു നേട്ടമാണ്.
വലിയ വളർച്ച ഉണ്ടാക്കും. പലർക്കും ഇന്ത്യയിലേക്ക് വരാനും പ്രോജക്റ്റുകളുമായി വരാനും പല രാജ്യങ്ങളുമായി അസോസിയേഷനുകൾ ഉണ്ടാക്കാനും ഒന്നിങ്ങനെ ആഞ്ഞു നിൽക്കുന്ന ആൾക്കാർക്ക്, വേണമോ വേണ്ടയോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇത് ഉത്തേജനം പകരുകയും ഇന്ത്യയുമായി വ്യാപാരമാവാം.
അതാണ് ആവാം എന്ന് മാത്രമല്ല, ഫ്രീ ട്രേഡ് എഗ്രിമെൻ്റ് ആണല്ലോ അത്, FTA.
അതെ,
തീർച്ചയായിട്ടും ആരും ആരുടെ മേലും യാതൊരു ബാധ്യതയുമില്ല.
ഒന്നുമില്ല.
മര്യാദക്കാണെങ്കിൽ നമുക്ക് മാന്യമായ കരാറുകൾ പാലിച്ചുകൊണ്ട് വ്യാപാരം ചെയ്യാം. നമ്മൾ ആരോടും പ്രതികാരം ചെയ്യാൻ പോകുന്നില്ല. അവൻ മറ്റാരോടാ കച്ചവടം ചെയ്യുന്നു ഒളിഞ്ഞു നോക്കാൻ പോകുന്നില്ല. അതിൻ്റെ പേരിൽ ആർക്കും താരിഫും പണിഷ്മെൻറ്റും ഒന്നും കൊടുക്കാനും പോകുന്നില്ല.
തീർച്ചയായും.
നമ്മൾ മാന്യമായി പെരുമാറി ഇന്ത്യയുടെ ഒരു സംസ്കാരം ഉയർത്തിപ്പിടിക്കും.
എന്തായാലും ഈ ഒരു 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 സങ്കീർണമായ ഒരു ജിയോ പൊളിറ്റിക്കൽ ഒരു അവസ്ഥയിൽ ഇന്ത്യ ഇങ്ങനെ ഒരു കരാർ നേടിയതിലൂടെ ഇന്ത്യ ഒരു പടി കൂടി വളർന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഓരോ സ്റ്റെപ്പും മുന്നോട്ടാണ്.
മുന്നോട്ട് തന്നെയാണ്.
നമുക്ക് ഈ താഴോട്ടിറങ്ങാൻ അറിയില്ലല്ലോ, കാരണം നമ്മൾ സോപാനത്തിലാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ
നമ്മൾ ദൈവ നടയിലേക്കേ പോവുള്ളൂ.
അതെ അതെ.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.